44-ാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം കുരിശേ നയിക്കുക. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം യോഹന്നാൻ 19:17. അവർ യേശുവിനെ കയ്യേറ്റു. അവൻ താൻ തന്നെ ക്രൂശിനെ ചുമന്നുകൊണ്ട് എബ്രായ ഭാഷയിൽ ഗോൽഗോഥാ എന്ന് പേരുള്ള തലയോടിടം എന്ന സ്ഥലത്തേക്ക് പോയി. ഒരുവന്റെ നോമ്പിന് എത്രത്തോളം വിശുദ്ധിയുണ്ട്! പലപ്പോഴും പാലിക്കാൻ സാധിക്കാതെ പോകുന്ന ഒരുപാട് തീരുമാനങ്ങളുടെയും ഉറപ്പിൻ്റെയും കണ്ണുനീരിൽ അവസാനിക്കുന്നതാണ് ഓരോ നോമ്പും. ഒന്നും ശരിയായില്ല, എല്ലാം കൂടുതൽ മോശമായി പോയി എന്നുള്ള ചിന്തയിൽ നിന്നും മുന്നോട്ടു പോകുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ശരിയിലേക്കുള്ള അകലം കുറയുമ്പോൾ കുരിശിലേക്കുള്ള അകലവും കുറയുന്നു. എല്ലാ മനുഷ്യരിലും കുരിശിൻ്റെ മുദ്രയുണ്ട്. അതിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. ദൈവരാജ്യ അനുഭവം എന്ന് പറയുന്നത് പോലും കുരിശിൻ്റെ അനുഭവമാണ്. അങ്ങനെയെങ്കിൽ എവിടെയാണ് എൻ്റെ കുരിശ്? അപകടം നിറഞ്ഞ യാത്രയാണ് കുരിശിൻ്റെ യാത്ര. അതിനെയാണ് ക്രിസ്തു സ്നേഹിച്ചത്. ആ സ്നേഹത്തെ പൂർണ്ണമാക്കുവാൻ ക്രിസ്തു വെറും കൈയോടെ നടന്നു നീങ്ങിയത് കുരിശിലേക്കാണ്. സ്നേഹിച്ച് മരിക്കാൻ പ്രസംഗിച്ച സ്നേഹത്തിൻ്റെ ആഴം അവൻ കാട്ടിത്തന്നത് കുരിശെന്ന വേദിയിലാണ്. എൻ്റെ നോമ്പിൻ്റെ അവസാനം എന്തായി? തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കാര്യം ബോധ്യമായി. നമ്മുടെ മനസ്സിൻ്റെ ഉറപ്പിൽ മാത്രം ഒന്നും ശരിയാവില്ല. കൃപാബലം മാത്രം ശരണം. ഓരോ നോമ്പും നന്നാകട്ടെ എന്ന് കരുതി സ്വർഗം ഒരുക്കിയ കുരിശിലേക്ക് യാത്ര തുടരാം. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക.
ദൈവമേ, കുരിശിനെ അനുഗമിച്ച് എൻ്റെ ജീവിതത്തെ ക്രിസ്തു കേന്ദ്രീകൃതമാക്കണമെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക് കുരിശിൽ ഒരുത്തരം കണ്ടെത്താൻ കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുരിശിനെ ചുംബിച്ച ക്രിസ്തുവിനെ ഞാൻ അനുഗമിക്കണമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, കുരിശിൽ തറയ്ക്കപ്പെട്ടവന്റെ മുഖത്തേക്ക് നോക്കി കുരിശിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന അങ്ങയുടെ കരങ്ങളെ തലയിണയാക്കി വിശ്രമിക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. ഒരു ഉദ്യാനത്തിലെ ചില വൃക്ഷങ്ങൾ തമ്മിൽ വാക്കുതർക്കത്തിലേർപ്പെട്ടു. ആർക്കാണ് കൂടുതൽ സൗന്ദര്യം? പല പൂക്കളും മറ്റ് വൃക്ഷങ്ങളും ഒരുപോലെ സ്വയം പുകഴ്ച പറഞ്ഞ് ആശ്വാസം കണ്ടെത്തി. എല്ലാം കേട്ടുനിന്ന തോട്ടക്കാരൻ അങ്ങ് ദൂരെ നിൽക്കുന്ന തടിമരം ചൂണ്ടിക്കാട്ടി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ആ നിൽക്കുന്നവനാണ് കുരിശിനെ കൊത്തിയുണ്ടാക്കാൻ യോഗ്യൻ. അങ്ങനെ ആ ഉദ്യാനത്തിലെ വികൃതമായ മരത്തിന് ക്രിസ്തുവിനെ കിടത്താൻ അവസരം ലഭിച്ചു. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.